ഓക്കെ അല്ലേ? വലിയ ദുരന്തമുഖത്താണ് നമ്മളുള്ളത്. നാട് ഏത് രീതിയിലാണ് നമ്മൾ ഇതിനെ പ്രതിരോധിക്കുന്നതിന് അല്ലെങ്കിൽ അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഏത് രീതിയിലാണ് നമ്മൾ ഇപ്പോൾ രംഗത്തിറങ്ങേണ്ടത്?
കേരളത്തിൻ്റെ ഒരു സവിശേഷത, ദുരിതവും ദുരന്തവും ഉണ്ടായാൽ ജനങ്ങളാകെ ഒറ്റക്കെട്ടാണ്. ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമാണത്. ഇത്തവണ കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രത്യേകത, 2018 മഹാപ്രളയകാലത്തുണ്ടായതുപോലെ വയനാട്ടിൽ നമ്മയെല്ലാം ദുഃഖത്തിലാഴ്ത്തിയ, നിരവധി പേരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ, ഇനിയും പലരുടെയും മൃതദേഹങ്ങൾ കണ്ടെടുക്കാനുള്ള ആ ദുരന്തത്തിൽ നാടാകെ കേഴുകയാണ്, ദുഃഖിക്കുകയാണ്. അതുകൊണ്ടാണ് വിവിധ സന്നദ്ധ സംഘടനകൾ, DYFI പോലുള്ള യുവജന പ്രസ്ഥാനങ്ങൾ, അവരെല്ലാം വിവിധ ഉൽപ്പന്നങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവ ശേഖരിച്ച് അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഈ ദുരന്തത്തെക്കുറിച്ചുള്ള വിവരം അറിഞ്ഞ ഉടൻ നാടാകെ ഇറങ്ങിക്കൊണ്ട് നടത്തിയത്. അതെല്ലാം തന്നെ ഇതിനകം ശേഖരിച്ചത് മുഴുവൻ വയനാട്ടിലെത്തിക്കും. ജില്ലാ ഭരണകൂടവും ജില്ലാ പഞ്ചായത്തും അതിനുള്ള ക്രമീകരണമാക്കുന്നുണ്ട്. പക്ഷെ മുഖ്യമന്ത്രി ഇന്നലെ വ്യക്തമാക്കിയതുപോലെ നമുക്കിനി വേണ്ടത് ഇതുപോലെയുള്ള വസ്ത്രങ്ങളോ മറ്റു സാധനങ്ങളോ അല്ല. 167 പേരുടെ മൃതദേഹം ഇതിനകം കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയും 100ഓളം ആളുകളെ കാണാതായിട്ടുണ്ട്. ഈ കുടുംബങ്ങളെയെല്ലാം അവിടെ സംരക്ഷിക്കേണ്ടതുണ്ട്. ഒരു ഗ്രാമം മുഴുവനായി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഉരുൾപൊട്ടൽ ഉള്ളു പൊട്ടിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ആ മേഖലയാകെ തകർത്തത്. അതുകൊണ്ട് അവരെ ആകെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. അതിന് പണമാണ് വേണ്ടത്. ഞാൻ ഇന്ന് രാവിലെ ചില പ്രളയബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചതിന് ശേഷം MLA എന്ന നിലയിൽ, ex-MLA എന്ന നിലയിൽ എനിക്ക് കിട്ടിയിരുന്ന പെൻഷനിൽ ഒരു മാസത്തെ തുക ഇപ്പം കലക്ടറെ ഏൽപ്പിച്ചിട്ട് വരികയാണ്. ഞാൻ ആ തീരുമാനം എടുത്തപ്പോൾ ആദ്യം അറിയിച്ചത് ഭാര്യയായിരുന്നു. രാവിലെ വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഈ വിവരം ഭാര്യയെ അറിയിച്ചപ്പോൾ അവരും എന്നോട് പറഞ്ഞു, ഒരു മാസത്തെ ശമ്പളം ഞാനും കൊടുക്കാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ചെക്ക് കലക്ടറെ ഏൽപ്പിച്ചിട്ടാണ് വരുന്നത്. ഇത്തരത്തിൽ എല്ലാവരും ഇനി CMDRFലേക്ക് തങ്ങളാൽ ആകാവുന്ന സഹായം നൽകുകയാണ് വേണ്ടത്. ഇനി ശേഖരിക്കേണ്ടതില്ല എന്ന്, ഉൽപ്പന്നങ്ങളോ വസ്ത്രങ്ങളോ ശേഖരിക്കേണ്ടതില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുമായി എല്ലാവരും സഹകരിക്കണം. ജില്ലയിൽ വയനാട് പോലെയുള്ള ഒരു ദുരന്തം ഉണ്ടായിട്ടില്ലെങ്കിലും വിവിധ സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലും കാലവർഷക്കെടുതിയും നിരവധി വീടുകളിൽ വെള്ളം കയറുകയും അവിടെയുള്ളവരെയെല്ലാം ക്യാമ്പുകളിൽ താമസിപ്പിക്കുകയോ ബന്ധുക്കളുടെ വീടുകളിൽ താൽക്കാലികമായി താമസിപ്പിക്കുകയോ ചെയ്തിട്ടുണ്ട്. ചില വീടുകൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കേളകം പഞ്ചായത്തിലെ ശാന്തിഗിരിയിൽ കാണാൻ കഴിഞ്ഞ ഒരു കാര്യം ഒരു അപൂർവമായ പ്രകൃതി പ്രതിഭാസമാണ്. അവിടെ സന്ദർശിച്ചപ്പോൾ കാണാൻ കഴിഞ്ഞത് വീടിൻ്റെ തറയുടെ അടിയിലൂടെ പുഴയൊഴുകുന്നത് പോലെയാണ്. അപ്പം അത് നേരത്തെ തന്നെ കണ്ടെത്തിയതായിരുന്നു. വിദഗ്ധന്മാർ വന്ന് പരിശോധിച്ച് റിപ്പോർട്ട് കൊടുത്തതിനെ തുടർന്ന് അന്ന് 7 പേരുടെ വീടുകളിൽ ഇനി താമസിക്കാൻ പറ്റില്ല എന്നതുകൊണ്ട് അത്തരം കുടുംബങ്ങൾക്ക് പുതിയ വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 10ഓളം വീട്ടുകാർക്ക് ഇനി അവിടെ താമസിക്കാൻ കഴിയില്ല. ഈ വീടിൻ്റെ അടിയിലൂടെ വെള്ളം ഒഴുകുന്നത് കൊണ്ട്, വെള്ളം നീരുറവ പോലെ ശക്തിയായി ഒഴുകുന്നതുകൊണ്ട് അതിൻ്റെ ഇരമ്പം കേൾക്കാൻ കഴിയും നമുക്ക് വീട്ടിൻ്റെ അകത്ത് കയറിയാൽ. ആ വീട് ചുമരും തറയും വിണ്ടുകീറിക്കൊണ്ടിരിക്കുകയാണ്, റോഡ് വിണ്ടുകീറിക്കൊണ്ടിരിക്കുകയാണ്. നെടുമ്പൊയിൽ മാനന്തവാടി റോഡിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത് ആ റോഡ് രണ്ടായി. പഴയ പുരാണത്തിലൊക്കെ പറയുന്നത് പോലെ ആ വിണ്ടുകീറിയ റോഡിൻ്റെ താഴെ ആഴത്തിലുള്ള ഗർത്തമാണ് കാണാൻ കഴിഞ്ഞത്. അപ്പം അവിടെയൊക്കെ പുനർനിർമ്മാണം വേണ്ടതുണ്ട്. റോഡ് നന്നാക്കണം, വീട് തകരുന്നവർക്ക് വീട് നൽകി സഹായിക്കണം. ഇതിനെല്ലാമായി സർക്കാരിന് വലിയ സാമ്പത്തിക ബാധ്യത വരും. തീർച്ചയായും മിനിഞ്ഞാന്നുണ്ടായ ഈ ദുരന്തത്തെ തുടർന്ന് പല സഹായങ്ങളും വാഗ്ദാനമായി നൽകിയിട്ടുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിനോട് സഹകരിക്കുന്നുണ്ട്. CPIM മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ സഹായം നൽകിക്കൊണ്ട് അവനവൻ കഴിവിനനുസരിച്ചുള്ള ഒരു പങ്ക് ഇതിനുവേണ്ടി മാറ്റിവെക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ ഈ ദുരന്തത്തെ നമുക്ക് അതിജീവിക്കാൻ കഴിയും. ഒരു പ്രദേശത്ത് ഇത്രയും കൂടുതൽ ആളുകൾ നഷ്ടപ്പെട്ടത് മറ്റൊരു സംഭവവും ഉണ്ടായിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് ഇതൊരു മഹാദുരന്തമാണ്. ഇതൊരു ദേശീയ ദുരന്തമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കേണ്ടതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ സഹായവും ഈ ദുരന്തത്തെ അതിജീവിക്കുന്നതിന് വേണ്ടി ഉണ്ടാവണം. ജനങ്ങളുടെ സഹായവും ഉണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്.